മൂന്നാമത് സെഷൻ ആരംഭിക്കേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് ഹാളിനകത്തേക്ക് കടന്നു വരുന്ന മുരുക ഭക്തർ ഗ്രൗണ്ട് ഫോഴ്സിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് പരമാവധി സ്ഥലത്തിന്റെ പരിമിതിയുണ്ടെന്ന് നമുക്കറിയാം. 900 പേർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹാളിലാണ് നമ്മൾ 1400-ഓളം വരുന്ന വ്യക്തികളെ അക്കോമഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാവരും മുഴുവൻ സമയവും വളരെ ആത്മാർത്ഥമായ നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം.
ആ ആക്കണേ.
ഹാളിനകത്തേക്ക് കടന്നു വരുന്ന ഈ ധന്യമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോ മുരുക ഭക്തരും ഗ്രൗണ്ട് ഫോഴ്സിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് അവരവർക്ക് നിർദ്ദേശം.
ഏ?